Welcome back to sports news. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ക്രിക്കറ്റ് താരത്തെക്കുറിച്ചല്ല, ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ്. ഒരു രാജ്യം ക്രിക്കറ്റിനെ കാണുന്ന രീതിയെ തന്നെ മാറ്റിയ ഒരു വിപ്ലവത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ പേര് സനത് തെരന ജയസൂര്യ. ക്രിക്കറ്റ് ചരിത്രത്തിൽ ഓപ്പണിംഗ് ബാറ്റിംഗ് എന്നത് ഒരിക്കൽ സുരക്ഷിതമായ തുടക്കത്തിനുള്ള സ്ഥാനമായിരുന്നു. പക്ഷേ ആ ധാരണ തകർക്കുകയാണ്. പവർ പ്ലേ എന്ന വാക്കിന് അർത്ഥം നൽകുകയാണ്. ആക്രമണം ഒരു ആയുധമാക്കി മാറ്റിയ മനുഷ്യൻ സനത് ജയസൂര്യ. 1996 ലോകകപ്പ്. അന്ന് ശ്രീലങ്ക വെറും അണ്ടർ ഡോഗ് ടീം. വലിയ ടീമുകൾക്ക് മുന്നിൽ അവർക്ക് വലിയ പ്രതീക്ഷകൾ ആരും നൽകിയില്ല. പക്ഷേ ബാറ്റ് കയ്യിലെടുത്തത് ജയസൂര്യ എന്ന സൂര്യനായിരുന്നു. പന്തിനെ ഭയപ്പെടുത്തുന്ന ഷോട്ടുകൾ, ബൗളർമാരെ സമ്മർദ്ദത്തിലാക്കുന്ന ആക്രമണം, ഫീൽഡിംഗ് നിയന്ത്രണത്തെ പരിഹസിക്കുന്ന അടികൾ, ഇന്ത്യക്കെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും എന്തിനെതിരെ പാകിസ്ഥാനെതിരെയും വരെ തിളങ്ങുന്ന പോരാട്ടം. ഒരേ സന്ദേശം മാത്രം, ഇനി ക്രിക്കറ്റ് പഴയതല്ല. അന്ന് ലോകം കണ്ടത് വെറും റൺസുകളായിരുന്നില്ല, അത് ഒരു ക്രിക്കറ്റ് വിപ്ലവമായിരുന്നു. 1996 ലോകകപ്പ് ശ്രീലങ്ക ജയിക്കുന്നു. അത് ഒരു കിരീട വിജയം മാത്രമല്ല, ഒരു ചെറിയ രാജ്യത്തിന്റെ വലിയ ആത്മവിശ്വാസത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ആ വിജയത്തിന്റെ മുഖം സനത് ജയസൂര്യയായിരുന്നു. എന്നാൽ ജയസൂര്യയെ വെറും ഒരു ബാറ്റ്സ്മാനായി ചുരുക്കി കാണാൻ കഴിയില്ല. അദ്ദേഹം ഒരു ഓൾറൗണ്ടർ ആയിരുന്നു. ബാറ്റിലൂടെ ആക്രമണം, ബോളിലൂടെ നിർണായക ബ്രേക്ക് ത്രൂകൾ, ഫീൽഡിൽ തീപ്പൊരി ഊർജം, ഒരേ മത്സരത്തിൽ ഗെയിം മുഴുവൻ മാറ്റാൻ കഴിവുള്ള അപൂർവ താരങ്ങളിൽ ഒരാൾ, വേഗമേറിയ അർദ്ധ സെഞ്ചുറികൾ, ഒറ്റ ദിവസ ക്രിക്കറ്റിലെ ആദ്യകാല പവർ ഹിറ്റിംഗ്, സ്ട്രൈക്ക് റേറ്റ് എന്ന വാക്കിന് പുതിയൊരർത്ഥം. ഇന്നത്തെ ക്രിക്കറ്റിൽ നമ്മൾ കാണുന്ന അഗ്രസീവ് ഓപ്പണർമാർ, പവർ പ്ലേ സ്പെഷ്യലിസ്റ്റുകൾ, എല്ലാവരുടെയും വഴികാട്ടി സനത് ജയസൂര്യ. അദ്ദേഹത്തിന്റെ ശൈലി, അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം, അദ്ദേഹത്തിന്റെ ഭയമില്ലാത്ത സമീപനം തന്നെയാണ് ഇന്ന് ആധുനിക ക്രിക്കറ്റിന്റെ അടിസ്ഥാന തത്വങ്ങളായി മാറിയിരിക്കുന്നതും അതുതന്നെയാണ്. സുഹൃത്തുക്കളെ, ഇതിവിടെ അവസാനിക്കുന്നില്ല. ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ശേഷവും ജയസൂര്യ ശ്രീലങ്കയ്ക്കായി പോരാടി. മാനേജ്മെന്റിൽ, അഡ്മിനിസ്ട്രേഷനിൽ, യുവതാരങ്ങളെ വളർത്തുന്നതിലെല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് കാണിച്ചു. എല്ലായ്പ്പോഴും രാജ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രതിനിധാനം. ക്രിക്കറ്റ് ഒരു തൊഴിൽ മാത്രമല്ല, ഒരു ദേശാഭിമാനമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. സനത് ജയസൂര്യ ഒരു മുൻ ക്രിക്കറ്റ് താരമല്ല, അദ്ദേഹം ഒരു ട്രെൻഡ് സെറ്ററാണ്, ഒരു ഗെയിം ചേഞ്ചറാണ്. ഒരു രാജ്യം സ്വപ്നം കാണാൻ പഠിച്ച ഒരു നിമിഷത്തിന്റെ പേരാണ് സനത് ജയസൂര്യ. ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ചില താരങ്ങൾ റെക്കോർഡുകൾ ഉണ്ടാക്കും, ചിലർ കിരീടങ്ങൾ ഉണ്ടാക്കും, പക്ഷെ ചിലർ കാലഘട്ടങ്ങളാവും. അതാണ് സനത് ജയസൂര്യ. അത്തരമൊരു കാലഘട്ടമാണ് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചതും. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.